ഈ സാധനം ഉപയോഗിച്ച് ഈ പറയുന്നത് പോലെ ഇങ്ങനെ ഒരു മാസം മുറിച്ചാൽ ഈ കമ്പിക്കൊന്നും സംഭവിക്കൂല. ഇത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പത്രക്കാർക്ക് ഇത് വർക്ക്ഷോപ്പുമായി ബന്ധപ്പെട്ട ഇൻഡസ്ട്രിയൽ വർക്ക്ഷോപ്പിൽ പോയി പരിശോധിച്ചാൽ നിങ്ങൾക്കത് സ്വയം ബോധ്യപ്പെടുത്താൻ സാധിക്കും. മാത്രമല്ല, ഈ മെറ്റീരിയൽ ഈ പറയുന്ന ഒരു മാസത്തിലധികം ഉപയോഗിച്ചു എന്ന് പറയുന്ന ആക്സോ ബ്ലേഡ് ഇത് ഒരു മണിക്കൂർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പല്ലുകൾ മുഴുവൻ തീർന്ന് ഇത് ഒന്നിനും ഉപയോഗിക്കാൻ പറ്റാത്ത വെറും ഒരു ഇരുമ്പ് എന്താ പറയുക തകിടിൻ്റെ കഷ്ണമായി മാറും. ഇതുപോലെയുള്ള ഒരു കമ്പി മുറിക്കണമെങ്കിൽ ആയിരം ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചാൽ പോലും എന്താ പറയാ ഒരു കമ്പി മുറിക്കാൻ കഴിയില്ല. ആക്സോ ബ്ലേഡിന്റെ ടീത്ത് നഷ്ടപ്പെടുമെന്നല്ലാതെ മറ്റൊരു കാര്യവും ഒന്നും സാധിച്ചെടുക്കാൻ സാധിക്കില്ല. ഇതുകൊണ്ടാണ് ഒന്നര ഇഞ്ച് വണ്ണമുള്ള കാസ്റ്റ് അയൺ റാഡ് മുറിച്ചു എന്ന് പറഞ്ഞ് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ പറ്റിക്കുന്നത്. ഇവിടെയാണ് ഇതിന്റെ ആദ്യത്തെ സംശയം തുടങ്ങുന്നത്. എട്ട് മീറ്റർ ഹൈറ്റുള്ള സിക്സ് ടു എയ്റ്റ് മീറ്റേഴ്സ് ഉള്ള ഒരു മതിലിന്റെ ഹൈറ്റ് എത്രയുണ്ട് എന്നുള്ളത് ഇവിടെ ഒരു മൂന്ന് നാല് ആള് അവിടെ കയറി നിൽക്കുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവും. ഡ്രമ്മ് ഞാൻ കാണിച്ചു തന്നു, ലോകത്തൊരാൾക്കും സാധ്യമല്ല. അപ്പം ഒരു മൂന്നാമത്തെ ഡ്രമ്മിന്റെ മുകളിലേക്ക്, ഒന്നാമത്തെ ഡ്രമ്മിന്റെ മുകളിൽ കയറണമെങ്കിൽ തന്നെ നല്ല ബാലൻസ് വേണം, അല്ലെങ്കിൽ ഒരു സ്റ്റൂൾ ഇട്ടിട്ട് വേണം കയറാൻ. അതിൽ നിന്ന് മൂന്നാമത്തെ മുകളിലേക്ക് കയറാൻ. ഇനിയിപ്പോ ആ ഒരു വാദത്തിന് ചിലപ്പോൾ നാളെ പറയും ഒരു ഡ്രമ്മ് താഴെ വെച്ചു, അതിന്റെ മുകളിൽ കയറി, എന്നിട്ട് രണ്ടാമത്തെ ഡ്രമ്മിന്റെ മുകളിലേക്ക് കയറി എന്ന് പറയും. അതും സാധ്യമല്ല. കാരണം ആ പിടിക്കുന്നതോടുകൂടി തന്നെ ആ ഡ്രം അങ്ങോട്ട് മറിഞ്ഞു വരും എന്നുള്ളത് പത്രക്കാരായ നിങ്ങൾക്കിപ്പോൾ വളരെ കൃത്യമായി ബോധ്യപ്പെട്ടാണ്. ഇത് ആർക്കും അവനവന്റെ വീട്ടിലുള്ള രണ്ട് ഡ്രം എടുത്തു വെച്ച് നോക്കിയാൽ പരീക്ഷിക്കാൻ കഴിയുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അവിടുന്ന് ഒരാൾ ചാടി അതിന്റെ മുകളിലേക്ക് ആ തുണി പിടിക്കണം. എങ്ങനെയാണിത് സാധ്യമാണ്? ഒരാൾക്കും പറക്കും തളിക വരേണ്ടി വരും, പറക്കും തളിക. ഇനി ആ ഡ്രമ്മിന്റെ മുകളിലേക്ക് പറന്ന് കയറി govindachamy, അവിടുന്ന് ആ തുണിയിലേക്ക് എങ്ങനെ പറന്ന് കയറുക? നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടാണല്ലോ ആ തുണി തൂങ്ങിക്കിടക്കുന്നത്. അപ്പൊ ഒരിക്കലും സാധ്യമല്ലാത്ത ആ ഡിസ്റ്റൻസ്. ഇപ്പൊ മൂന്ന് ഡ്രമ്മിന്റെ മുകളിൽ കയറി എന്ന് വിചാരിക്കുക, അതിന്റെ മുകളിൽ നിന്ന് ആ തുണിയിലേക്ക് എങ്ങനെ എങ്ങനെ എത്തും? ആ ഡ്രമ്മിന്റെ മുകളിൽ നിന്ന് പറക്കാൻ പറ്റുമോ govindachamiക്ക്? അപ്പൊ ഒരിക്കലും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. ആറ് മീറ്ററിൽ പോലും, ആറ് മീറ്റർ ആണെങ്കിൽ ആ തുണി നിൽക്കുന്ന താഴെ ഭാഗം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.